അരമലേട്ടോ, ഞാനിപ്പോ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യവും നടക്കുന്നുണ്ട്.
നീ അതിനെന്താ പ്രാർത്ഥിച്ച്?
ഇന്നലെ ടീച്ചർ വരല്ലേന്ന് പ്രാർത്ഥിച്ച്, ടീച്ചർ വന്നില്ല. ഉച്ചയ്ക്കാണ് ഈ ചോറുണ്ണുമ്പളേ ആ രോഹിത് എന്നോട് മുട്ട ചോദിച്ചില്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ച്. ഇന്നലെ അവൻ മുട്ട ചോദിച്ചില്ല. എന്തൊക്കെ അത്ഭുതങ്ങളാ നടക്കുന്നത്.
എടാ, ഞാൻ നിനക്കേ ഒരു ടിപ്പ് പറഞ്ഞു തരാം. മുട്ട എടുത്തോണ്ട് പോകാതിരിക്കാനേ ഒറ്റ വഴിയേ ഉള്ളു.
എന്തുവാ?
ചോറിനകത്ത് പുതച്ച് വെക്കണം. ഞാനങ്ങനെ ചെയ്യുന്നത്.
ആ ഐഡിയ കൊള്ളാം. അപ്പോഴാണെങ്കിൽ തിന്നുകയും ചെയ്യാം, ആരും കാണത്തുമില്ല.
അങ്ങനെ എന്തെല്ലാം ടിപ്പുണ്ടെന്നറിയാവോ? ഞാൻ പറഞ്ഞുതരാം, ബാടാ. യാ, ഒറ്റമൈന ദുശകനം ആണല്ലോ. പക്ഷിശാസ്ത്രം വച്ചേ നമുക്കിന്ന് അടി കൊള്ളും.
അതിപ്പോ അല്ലെങ്കിൽ നമുക്ക് എന്നും അടി കൊള്ളാറുണ്ടല്ലോ.
ആ, ഇന്നൊരെണ്ണം കൂടുതൽ കൊള്ളും.
എന്നാ പിന്നെ നമുക്കിന്ന് ക്ലാസ്സിൽ പോണ്ട അല്ലേ?
That is point about 10. ബാ, പോവാം.
എന്റെ കയ്യിലേ ഒരു സാധനം ഉണ്ട്.
എന്തുവാടാ?
രണ്ടരേ.
എന്തുവാടാ ഇത്?
പുളി.
പുളി തന്നെ ആണോടാ ഇത്?
അല്ലാതെ പിന്നെ എന്തുവാ? വേറൊരു സാധനവും കൂടെ ഉണ്ട്. പഞ്ചാര.
നല്ല പുളിയും മധുരവും എന്റെ കഴുകാത്ത നിക്കറിന്റെ ഫ്ലേവറും പൊളി. യാ, പണിയായി തോന്നുന്നു. നീ എന്തുവാടാ ഉരുട്ടി തന്നേ?
ആ, പുളിയാന്ന് തോന്നുന്നു.
തോന്നുന്നോ? എടാ, എനിക്ക് 2 രൂപ മുട്ടുന്നു.
ആ, വീട്ടിലോട്ടല്ലേ പോകുന്നേ?
എടാ, വീട് വരെ നിക്കത്തില്ലടാ.
എന്നാ അങ്ങോട്ട് വല്ലതും പോ, ഞാൻ ഇവിടെ നിക്കാം.
നീ ഈ ബാഗ് പിടിച്ചേ. ആരുടെ പരിപാടി പറയണം കേട്ടോ.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
വരുന്നുണ്ടോടാ?
അത് എന്നോടാണോ ചോദിക്കുന്നേ?
എടാ, ആരേലും വരുന്നുണ്ടോന്ന്?
ആ, വരുന്നില്ല.
തൃപ്തിയായിരിക്കണു.
എന്നാ വേഗം വാ ഇങ്ങോട്ട്.
യാ, പിന്നെന്താണ് വിശേഷം?
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ഇനി പറ. ഹായ്, സ്റ്റാർ പുളി. ആരുമല്ലേട്ടാ, അറ്റാക്ക്.
പുളി എന്തിയേ?
അതൊക്കെ സേഫാടാ. നാടാ.
ഹായ്. ആ, സൂപ്പർ.
ഞാ ബാഗ് എടുത്തില്ല.
ബാഗ് എടുത്തല്ലോ.
എടാ പൊട്ടാ, ഞാൻ എന്റെ ബാഗ് എടുത്തില്ലെന്ന്.